എല്ലാ ശക്തികളുടെയും പരമോന്നത ഭാവമായ സർവശക്തി സ്വരൂപിണിയായ എല്ലാ ദുഃഖങ്ങളും അകറ്റുന്ന ദുർഗാ ഭഗവതിയെ ആരാധിക്കുവാനുള്ള ഏറ്റവും വിശേഷമായ വ്രതമെന്ന് പറയുന്നത് Navarathri യാണ്. വീണ്ടും ചൈത്രമാസത്തിൽ വരുന്ന chaithranavarathri അല്ലെങ്കിൽ വസന്ത നവരാത്രി എത്തിയിരിക്കുകയാണ്. അതായത് ചന്ദ്രാധിഷ്ഠിത കാലഗണനയിൽ വരുന്ന ആദ്യത്തെ മാസം, അതാണ് ചൈത്രമാസം. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ വരുന്ന Navarathri യെ chaithranavarathri എന്ന് പറയുന്നു. കൂടെ തന്നെ ശ്രീരാമൻ്റെ ജന്മദിനമായ ramanavami ഈ Navarathri യുടെ 9-ാം നാളിൽ വരുന്നത് കൊണ്ട് ramanavarathri എന്നുകൂടി അറിയപ്പെടുന്നു. അഗ്നിജ്വാല പോലെ തിളങ്ങുന്ന വീരതയുടെ സ്ത്രീരൂപമാണ് ദുർഗാ ഭഗവതി. ദേവിയെ നമ്മൾ എത്രമാത്രം ഭക്തിയോടുകൂടി ആരാധിക്കുന്നുവോ അത്രയും ആവേശത്തോടുകൂടി ദേവി നമ്മളെ കടാക്ഷിക്കും എന്നാണ് പറയാ. നമ്മുടെ ജീവിത ദുരിതങ്ങളെല്ലാം അകറ്റാനായിട്ടുള്ള ഏറ്റവും ഉത്തമമായ Navarathri യാണ്. പ്രത്യേകിച്ച് ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറയണത് amavasi മുതലാണ് നമ്മൾ വ്രതം എടുക്കേണ്ടത്. ഇപ്രാവശ്യത്തെ amavasi അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ശനിയാഴ്ച ദിവസം വരുന്ന അമാവാസിയാണ്. അത് വളരെ അപൂർവമായിട്ടേ വരാറുള്ളൂ. കൂടെ തന്നെ ശനിയുടെ രാശിമാറ്റവും കൂടി വരുന്നുണ്ട് എന്നുള്ളതും ഒരു വിശേഷം തന്നെയാണ്. ശനിപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ദിനമാണ് ശനിയാഴ്ച ദിവസം വരുന്ന ശനി amavasi. വളരെ പെട്ടെന്ന് തന്നെയാണ് നമുക്ക് ഫലമുണ്ടാകുക. അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും പല സൗഭാഗ്യങ്ങളും ഐശ്വര്യവും സന്തോഷമൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത്രയ്ക്ക് പ്രത്യേകതയുള്ളതാണ് ശനിയാഴ്ച വരുന്ന ശനി amavasi. ശനിപ്രീതികരമായ പൂജകളും വഴിപാടുകളും നടത്തിയാൽ, അന്നേ ദിനം നടത്തിയാൽ ശനിദോഷം മാത്രമല്ല പിതൃദോഷം, കാളസർപ്പദോഷം എന്നിവയ്ക്കൊക്കെയുള്ള ഒരു പരിഹാരവുമാവും. ശാസ്താവിനെയോ ശനീശ്വരനെയോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെയോ ഒക്കെ അന്നേ ദിനം ഭജിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ക്ഷേത്രത്തിലാണെങ്കിൽ നമുക്ക് എള്ളെണ്ണ വിളക്ക് തെളിയിക്കാം, നീരാഞ്ജനം നടത്താം, എള്ള് പായസം സമർപ്പിക്കാം. അമാവാസിയെ പൊതുവേ എല്ലാവരും വളരെ ദോഷങ്ങൾ നിറഞ്ഞൊരു ദിനമായിട്ടാണ് കണക്കാക്കുക. പക്ഷേ വളരെ ഏറ്റവും നല്ല ദിനം പിതൃപ്രീതികരമായ കർമ്മങ്ങൾ നടത്താനായിട്ട് കുലദേവതാ പൂജകൾക്കായിട്ടൊക്കെ അത്യന്തം സുന്ദരമായ അല്ലെങ്കിൽ അത്യന്തം ശ്രേഷ്ഠമായ ഒരു ദിനമാണ് amavasi. ഞാൻ എന്നും പറയാറുള്ളതാണ്, ഉപാസനാ പന്ഥാവിലൂടെ നടക്കുന്ന ഏതൊരാൾക്കും ഉപാസന ചെയ്യാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് ദിവസങ്ങളാണ് ഒന്ന് amavasi, മറ്റൊന്ന് പൗർണമി. ഉപാസനപരമായി നോക്കുകയാണെങ്കിൽ അമാവാസിയും കറുത്ത പക്ഷവുമാണ് നമുക്ക് പെട്ടെന്ന് ഫലം നൽകുക. ശിവപ്രീതിക്ക് ഉത്തമമാണ് കറുത്ത പക്ഷം. അതേപോലെ ദേവീപ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണ് വെളുത്ത പക്ഷം. Navarathri തുടങ്ങുന്നത് amavasi മുതലാണ്. amavasi ദിവസം വ്രതമനുഷ്ഠിക്കുക, അടുത്ത ദിവസം മുതൽ Navarathri എടുക്കുക.
അതാണ് ശ്രേഷ്ഠമായ ഒരു വ്രതരീതി എന്ന് പറയണത്. amavasi വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഒരു നേരം അരി ആഹാരം കഴിക്കാം. രാവിലെയും വൈകുന്നേരം ഫ്രൂട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും അരി ഒഴിച്ചുള്ള എന്തെങ്കിലും ഒരു മിതമായ ആഹാരം കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു 18 amavasi വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പൂർവികരുടെ തലമുറ മുഴുവൻ ദുരിതമോചിതരാകും എന്നാണ് പറയുക. അതിനനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും. വ്രതമനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ എല്ലാ മാസവും വരുന്ന അമാവാസിയിൽ പിതൃബലി നടത്താം. വിഷ്ണു ക്ഷേത്രത്തിൽ പിതൃക്കളെ സങ്കല്പിച്ച് വെള്ളച്ചോറും പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്താം. ശിവക്ഷേത്രത്തിലാണെങ്കിൽ pithrupooja നടത്താം. ഇതൊന്നും സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ പായസമുണ്ടാക്കിയിട്ട് പരേതാത്മാക്കൾക്ക് സമർപ്പിക്കുന്നതും ശ്രേഷ്ഠമാണ്. amavasi ദിനത്തിൽ ഭദ്രകാളിയെ അല്ലെങ്കിൽ നരസിംഹത്തെയൊക്കെ ആരാധിക്കുക, ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതൊക്കെ എല്ലാവിധത്തിലുള്ള അരിഷ്ടതകളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ മാർച്ച് 29-ാം തീയതിയാണ് amavasi. മാർച്ച് 30-ാം തീയതിയാണ് Navarathri ആരംഭിക്കുന്നത്. നമ്മൾ sharadiyanavarathri എങ്ങനെയാണോ 9 ദുർഗമാരെ ആരാധിക്കുന്നത്, അതേ രീതി തന്നെയാണ് ചൈത്ര നവരാത്രിക്കും ചെയ്യേണ്ടത്. എല്ലാവർക്കും അറിയുന്നതാണല്ലോ Navarathri വ്രതാനുഷ്ഠാനം. Navarathri പൂജ ചെയ്യുന്നവർ ഇപ്രാവശ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്രാവശ്യം നമുക്ക് 9 ദിവസം വരുന്നില്ല. ഏപ്രിൽ 6 എന്ന് പറയുന്നത് ramanavami യാണ്. അപ്പോഴേക്കും 8 ദിവസമേ ഉണ്ടാവുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രഥമ തീയതി മാർച്ച് 30-ാം തീയതി shailaputhri ദേവിയെ ആരാധിക്കാം. മാർച്ച് 31-ന് ദ്വിതീയ ആൻഡ് തൃതീയ വരുന്നുണ്ട്. അപ്പം ദേവി brahmacharini പൂജയും ദേവി chandrakhanda പൂജയും നമ്മൾ ചെയ്യേണ്ടത് മാർച്ച് 31-നാണ്. ഏപ്രിൽ 1-ാം തീയതി ചതുർത്ഥി, അന്ന് kushmanda ദേവിയെ ആരാധിക്കാം. ഏപ്രിൽ 2-ാം തീയതി പഞ്ചമിയാണ്, skandamatha ദേവിയെ ആരാധിക്കാം. ഏപ്രിൽ 3-ാം തീയതിയാണ് ഷഷ്ഠി വരിക, അന്ന് kathyayani ദേവി. ഏപ്രിൽ 4-ാം തീയതി സപ്തമിയാണ്, devi kalarathri. ഏപ്രിൽ 5-ാം തീയതി അഷ്ടമി ദിനത്തിൽ devi mahagouri. ഏപ്രിൽ 6-ാം തീയതിയാണ് ramanavami, ദേവി സിദ്ധിദാത്രിയെയും ശ്രീരാമനെയും ആരാധിക്കേണ്ടുന്ന ദിനം. നിത്യവും ദുർഗാദേവിയെ ആരാധിക്കുന്നതും ദുർഗാസ്തുതികൾ ജപിക്കുന്നതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ അപ്രതീക്ഷിതമായ മനോവേദനകൾ അല്ലെങ്കിൽ അനർത്ഥങ്ങൾ, അത്യാപത്തുകളൊക്കെ ഉണ്ടാവാതെ ദേവി കാത്തുകൊള്ളും. മഹാഭാരത യുദ്ധ സമയത്ത് അർജുനനും ധർമ്മജനും ദുർഗാദേവിയെ രാവിലെയും വൈകുന്നേരവും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പും യുദ്ധം അവസാനിച്ചതിന് ശേഷവും ആരാധിച്ചിരുന്നു അത്രേ. പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് ഒരുപാട് ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ധർമ്മജൻ രചിച്ച ദുർഗാസ്തുതി അത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ നിത്യവും ജപിച്ചിരുന്ന സന്ധ്യാനാമമായിരുന്നു. അതുപോലെ ദുർഗാഷ്ടകം നിത്യം ജപിക്കുക, ആപത്തുദ്ധാരണ ദുർഗാസ്തോത്രം നിത്യം ജപിക്കുക. ഇതൊക്കെ നമ്മുടെ കുടുംബത്തെ മാത്രമല്ല, നമ്മുടെ ആ ഒരു വംശത്തിന് തന്നെ ഒരു രക്ഷാകവചമായിട്ട് തീരുമെന്നാണ് പറയുക. ആദിപരാശക്തിയായ ദേവിയെ ദുർഗയായിട്ട് സ്മരിച്ചാൽ നമ്മുടെ ഭയം നീങ്ങും, സന്തോഷകരമായ ഒരു ജീവിതവും നമുക്കുണ്ടാവും. ലക്ഷ്മിയായിട്ട് സ്മരിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യമുണ്ടാകും, parvathi യായി സ്മരിച്ചു കഴിഞ്ഞാൽ ജ്ഞാനമുണ്ടാകും, saraswathi യായി സ്മരിച്ചു കഴിഞ്ഞാൽ വിദ്യ, സംഗീതം, കീർത്തി, അങ്ങനെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം തന്നെ, വിദ്യ ആയാലും സംഗീതമായാലും കീർത്തി, സമ്പത്ത്, ധാന്യം, വിജയം, ജലം, അങ്ങനെ എല്ലാ തരത്തിലുമുള്ള സമൃദ്ധി നമ്മളിലേക്ക് എത്തിക്കുന്ന അമ്മയാണ് ദുർഗാദേവി. അമ്മയെ പ്രസാദിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഭക്തർക്ക് സന്തോഷവും സമൃദ്ധിയും നൽകുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമെന്ന് പറയണത് ഈ Navarathri കാലത്ത് കന്യാപൂജ ചെയ്യുക. 9 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ പൂജിക്കുക. അതുപോലെ സുമംഗലികളെ പൂജിക്കുന്നതും ശ്രേഷ്ഠമാണ്. വരുന്ന 9 ദിവസവും 29 മുതൽ ഏപ്രിൽ 6 വരെയുള്ള 9 ദിവസവും ലളിതാ സഹസ്രനാമം വായിക്കുക, ദേവീ മഹാത്മ്യം വായിക്കുക. മുഴുവൻ സമയവും ജപം അല്ലെങ്കിൽ ധ്യാനം ചെയ്യുന്നതും ധ്യാനിക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ കാലമാണ്. നമ്മളെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഊർജത്തെ ഉണർത്തുക എന്ന ഒരൊറ്റ ഉദ്ദേശമാണ് ഈ Navarathri സാധനയുടെ ലക്ഷ്യമെന്ന് പറയണത്. ധ്യാനത്തിന് ഏറ്റവും ഉത്തമമായ കാലമാണ് Navarathri കാലം. അവനവനെ ഉണർത്താനും ആധ്യാത്മികമായി ഉണരാനും എല്ലാ നന്മകളുമുള്ള ഒരു പുതിയ ജീവിതം ഉണ്ടാകാനുമുള്ള ഉത്തമമായ chaithranavarathri കാലം ഏവർക്കും സഹായകമാകട്ടെ, അനുഷ്ഠിക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.